എല്ലാത്തിനകത്തും തൻ്റെ പ്രവർത്തിക്കായി ഒരു ശേഷിപ്പിനെ നാം അറിയാതെ വെക്കുന്നു. ഈ മർക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ,
ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു.
ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു.
അവനു വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാത്തവണ്ണം പലരും വന്നുകൂടി.
ഒന്നുകൂടി.
അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു.
അപ്പോൾ നാലാളൊരു പക്ഷവാതക്കാരനെ
ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചുകൂടായികയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്ന് പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഇതാ ഒരു തളർന്ന പാരലൈസ്ഡായ ഒരു രോഗിയായ ഒരു മനുഷ്യൻ. എത്ര പ്രായമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എത്ര വയസ്സുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വർഷങ്ങളായി ഈ മനുഷ്യൻ ഈ അവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ആ മനുഷ്യന്റെ ചരിത്രം നിങ്ങൾക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. വർഷങ്ങളായി കിടക്കയിലായി പോയാൽ, വർഷങ്ങളായി ജോലി ചെയ്യാൻ കഴിയാതെ പോയാൽ, വർഷങ്ങളായി പുറത്തിറങ്ങാൻ കഴിയാതെ പോയാൽ, വർഷങ്ങളായി എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ ഒറ്റ കിടക്കയിൽ തന്നെ ആയി പോയാൽ, പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങളൊക്കെ ഒത്തിരി കുറയും, സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ സമൃദ്ധികളിൽ നമ്മെ തേടി വരുന്ന പലരുമുണ്ട്. നിങ്ങളൊരു നല്ല ശുശ്രൂഷകനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല ശുശ്രൂഷ കാലയളവുകളിൽ നിങ്ങൾ ശക്തമായി പ്രയോജനപ്പെടുന്ന ടൈമുകളിലൊക്കെ നിങ്ങളെ കാണാൻ വരുന്നവരും നിങ്ങളുടെ കൈവപ്പിന് വേണ്ടി വരുന്നവരുമൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി സംഭവിച്ചാൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ഒരു കാലം ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ, ഒരു രോഗം നിങ്ങൾക്ക് പിടിപെട്ടു പോയാൽ, കുറച്ച് ദിവസങ്ങളൊക്കെ പല ബന്ധങ്ങളും നമ്മുടെ ഒപ്പം നിൽക്കും. വർഷങ്ങൾ പിന്നിടുമ്പോൾ പല ബന്ധങ്ങളും അന്യപ്പെട്ടു പോകും. അങ്ങനെയാണെങ്കിൽ വർഷങ്ങൾ പാരലൈസ്ഡായി കിടക്കയിൽ കിടക്കുന്ന ഈ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഈ പുരുഷനെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ അവന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി സുഹൃത്ത് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ആൾക്കാർ അവനെ മറന്നേ പോയിട്ടുണ്ട്. കാരണം വർഷങ്ങളായി ആർക്കും പ്രയോജനമില്ലാതെ ഒരു വെജിറ്റബിൾ പോലെ കിടക്കയിൽ കിടക്കുന്നവനാണവൻ. എന്നാൽ ആ മനുഷ്യന്റെ സൗഖ്യത്തിന് വേണ്ടി, ആ മനുഷ്യൻ എഴുന്നേൽക്കുവാൻ വേണ്ടി, അവൻ്റെ ബന്ധങ്ങളിൽ അവൻ്റെ സാഹചര്യ നിമിത്തം പല ബന്ധങ്ങളും അന്യപ്പെട്ടു പോയപ്പോഴും അവൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ 4 വ്യക്തിത്വങ്ങളെ ദൈവം അവന് വേണ്ടി ശേഷിപ്പിച്ചു.
Hallelujah.
നാല് സുഹൃത്തുക്കളെ അവന് വേണ്ടി ഒരു റിസ്ക് എടുക്കാൻ അവനായി ദൈവം ശേഷിപ്പിച്ചു. ആ നാല് കൂട്ടുകാരെടുത്ത റിസ്ക് ചെറുതല്ല പ്രിയപ്പെട്ടവരെ, അവരെടുത്ത റിസ്ക് വലുതാണ്. ഇവനെ കിടക്കയോടെ എടുത്ത് പൊക്കുക, അവനെ കട്ടിലോടെ എടുത്തോണ്ട് പോകുക. ഇനി മുന്നിൽ ആ കട്ടിൽ പിടിക്കുന്നവന് 5 അടി 5 ഇഞ്ചാണെങ്കിൽ, ഇപ്പുറത്ത് നിൽക്കുന്നവന് കട്ടിൽ പിടിക്കുന്നത് 5 അടി 9 ഇഞ്ചാണെങ്കിൽ, പുറകിൽ നിൽക്കുന്നവന് 6 അടി 2 ഇഞ്ചാണെങ്കിൽ, ഇവരെല്ലാം കൂടെ ചേർന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ ഇവനെ അങ്ങ് എത്തിക്കാനും പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു സന്ദേശം കൂടെ ഞാൻ തന്നു പോകുകയാണ്. ആമേൻ. ചിലരുടെ ജീവിതത്തിൽ വിടുതലുണ്ടാകാൻ, ചിലരുടെ ജീവിതമൊക്കെ ഒരു അത്ഭുതമായി മാറാൻ, ചിലരൊക്കെ എഴുന്നേറ്റ് നടക്കാൻ, ചില മിറക്കിളുകളൊക്കെ സഭയിൽ ഉണ്ടാകാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചേ പറ്റത്തുള്ളൂ. ഈ നാല് പേരെടുത്ത റിസ്ക് ചെറുതല്ല. വീട്ടിലെത്തി വാതുക്കൽ ചെന്നപ്പോൾ ഭയങ്കര ക്രൗഡ്, അകത്തോട്ട് കയറാൻ മേല. ഉടനെ ഇവനെ വീണ്ടും പൊക്കി. വീട്ടുകാരൻ്റെ പെർമിഷൻ എടുത്ത് കാണാം, എടുത്തില്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ, ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടില്ല. പെർമിഷൻ എടുക്കാതെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച്, അന്നത്തെ കാലത്തൊക്കെ ഈ ഓലകളും ഒലിവിൻ്റെ ഇലകളും ഒക്കെ വെച്ച് പനയുടെ ഇതൊക്കെ വെച്ചേച്ചുമാ അവർ മേൽക്കൂരകൾ ഉണ്ടാക്കുന്നത്.
പൊളിച്ചു. ആമേൻ.
അതെല്ലാം പൊളിച്ചു.
തുറന്നു തുറന്നു
അതെല്ലാം പൊളിച്ച് ഇവനെ കിടക്കയോടെ താഴോട്ടിറക്കണമെങ്കിൽ നാല് പേരും ആ ഒന്നിച്ച് പിടിക്കുന്ന പിടുത്തം ഒന്ന് കണ്ടേ.
ഇറക്കി വെച്ചു. ആമേൻ.
അവരെടുത്ത റിസ്ക് എന്നാ കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചു.
ഹല്ലേലൂയ. യെസ്.
ഇനി ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, രോഗി യേശുവിൻ്റെ അരികിൽ ഇറങ്ങി. പുള്ളി വന്ന് കർത്താവിൻ്റെ മുമ്പിൽ നിന്നതും യേശു രോഗിയല്ല നോക്കുന്നേ, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട്.
വിശ്വാസം കണ്ടിട്ട്. ആമേൻ. ഹല്ലേലൂയ. അബാദ കസീവ റംതു മശൂറു
ഇവനെ ആരാ കൊണ്ടുവന്നതെന്നാ നോക്കുന്നത്.
ആശ്.
ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഈ നാല് സുഹൃത്തുക്കൾ അവന് വേണ്ടി എടുത്ത റിസ്ക് ഭയങ്കരമായിരുന്നോ?
യെസ്.
ആയിരുന്നോ?
യെസ്.
ഇവന് വേണ്ടി അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ഈ നാല് കൂട്ടുകാരെ ദൈവം സെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ, അങ്ങനെ നാല് പേര് ഇവനെ സഹായിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇവൻ സൗഖ്യമാകുമോ?
ഇല്ല.
ഇല്ല. ബന്ധങ്ങളിലെ ശേഷിപ്പ്.
ആമേൻ.
നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ദൈവം നമുക്ക് വേണ്ടി ആരെയെങ്കിലുമൊക്കെ ഒരുക്കി വെക്കും.
യെസ്.
അതൊരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചവരാകണമെന്നില്ല.
യെസ്.
നമ്മൾ പ്രതീക്ഷിക്കാത്തവരെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ബന്ധങ്ങളിൽ സെറ്റ് ചെയ്ത് വെക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
കൃത്യസമയമാകുമ്പോൾ ഏലിയാവിൻ്റെ അടുക്കൽ കാക്ക വന്നതുപോലെ ആ വ്യക്തികളെ ദൈവം കൊണ്ടുവരും.
Yes. Hallelujah. Amen. Amen.